പണ്ടത്തെ മനുഷ്യന്മാർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ കാര്യക്ഷമമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഈ നൂറ്റാണ്ടുകൾക്കുള്ളിൽ നടന്നിട്ടില്ല. മുൻകാലങ്ങളിലെ മനുഷ്യന്മാരിലെ മാറ്റങ്ങളുണ്ടെങ്കിൽ ഇന്ന് നടന്നിട്ടില്ല. നമ്മളെ കണ്ണിന്, നമ്മുടെ കാതിന് ഒന്നും വലിയൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലുള്ള ശൈലികളിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പത്തെ മനുഷ്യന്മാരിങ്ങനെ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും ഇങ്ങനെ ദീർഘകാല സ്ഥലത്ത് ഇങ്ങനെ നോക്കി നിൽക്കുന്ന അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. ഒരു മനുഷ്യൻ്റെ കണ്ണ് ഡ്രൈ ആയി പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. പലപ്പോഴും നമ്മളുടെ ശരീരത്തിന് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാട്ടിലും ഒക്കെ ഇങ്ങനെ ജീവിച്ചു പോകേണ്ടത് തന്നെയാണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ട അതേ അവസ്ഥയിൽ തന്നെ ജീവിച്ചു പോകേണ്ട സാഹചര്യമാണ് നമ്മുടെ ശരീരത്തിന് ഇന്നുള്ളത്. കാലം മാറി മനുഷ്യൻ്റെ ലോജിക്കായിട്ടുള്ള ചിന്തകൾക്കനുസരിച്ച് ശാസ്ത്രീയമായ ഡെവലപ്മെൻറ്റൊക്കെ ഉണ്ടായപ്പം നമ്മുടെ സാഹചര്യങ്ങളെ മാറിയിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ്